Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇബ്രി വിലായത്തിൽ അശ്രദ്ധമായി വാഹനമോടിച്ചതിന് ഒരു പൗരനെ അറസ്റ്റ് ചെയ്തതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. കാൽനട യാത്രക്കാർക്കും സൈക്കിൾ യാത്രക്കാർക്കും വേണ്ടി നിശ്ചയിച്ച പാതകളിൽ മനഃപൂർവ്വം വാഹനം ഓടിച്ചു കയറ്റി മറ്റുള്ളവരുടെ സുരക്ഷ അപകടത്തിലാക്കുന്ന തരത്തിലായിരുന്നു ഇയാളുടെ പ്രവൃത്തിയെന്ന് ദാഹിറ ഗവർണറേറ്റ് പോലീസ് അറിയിച്ചു. നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണ്. രാജ്യത്ത് ഉഗ്രവിഷമുള്ള കരിമൂർഖനെ കണ്ടെത്തി. ആദ്യമായാണ് ഒമാനിൽ കരിമൂർഖനെ കണ്ടെത്തുന്നത്. ദോഫർ ഗവർണറേറ്റിലാണ് പരിസ്ഥിതി അതോറിറ്റി ആദ്യമായി ഈ വിഭാഗത്തിൽപ്പെട്ട പാമ്പിന്റെ സാന്നിധ്യം രേഖപ്പെടുത്തുന്നത്. സ്പെയിനിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എവല്യൂഷണറി ബയോളജിയും നിസ്വ യൂണിവേഴ്സിറ്റിയും സഹകരിച്ചാണ് ഈ മേഖലയിൽ നാഴികക്കല്ലായി മാറാവുന്ന ഈ നേട്ടമുണ്ടാക്കിയത്. ഇതോടൊപ്പം ഒമാനിൽ കണ്ടുവരുന്ന പാമ്പുകളുടെ പട്ടികയിലെ എണ്ണം ഉയരാൻ ഈ കണ്ടെത്തൽ സഹായകമായി. വാട്ടറിനേഷ്യ ഏജിപ്തിയ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന മരുഭൂമി കരിമൂർഖനെ കണ്ടെത്തിയതോടെ ഒമാനിൽ കണ്ടുവരുന്ന പാമ്പുകളുടെ എണ്ണം ഔദ്യോഗിക കണക്കനുസരിച്ച് 22ആയി ഉയർന്നു. ഒമാന്റെ ജൈവവൈവിധ്യം സംരക്ഷിക്കുന്നതിനുള്ള പ്രതിജ്ഞാബദ്ധതയും വന്യജീവി മേഖലയിലുള്ള ശാസ്ത്രീയ ഗവേഷണത്തിന്റെ വിജയവുമാണ് ഇത് കണക്കാക്കുന്നത്. കരിമൂർഖൻ കറുത്ത മരുഭൂമി മൂർഖൻ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഇത് ഏറെ മാരകമായ വിഷമുള്ള പാമ്പുകളിലൊന്നായാണ് അറിയപ്പെടുന്നത്. ഈ വിഭാഗം പാമ്പുകൾ മിഡിൽ ഈസ്റ്റിൽ വ്യാപകമായി കണ്ടുവരുന്നുണ്ട്. ശാസ്ത്രീയ ഗവേഷണ മേഖലയുടെ മികച്ച നേട്ടമായും ഈ കണ്ടെത്തൽ പരിഗണിക്കുന്നു. അന്താരാഷ്ട്ര ജേണലായ സുഡാക്സയുടെ ഏപ്രിൽ ലക്കത്തിൽ കണ്ടെത്തൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതേസമയം ഒമാനിൽ താപനില കൂടുതലായതിനാൽ പൊതുവെ എല്ലാ വന്യജീവികളിലും വിഷാംശം കൂടുതലാണ്. ചില ഇനം ഉറുമ്പുകൾ പോലും കടിക്കുന്നത് വൻ ആരോഗ്യ പ്രതിസന്ധിയിലേക്ക് നയിക്കാറുണ്ട്. പൊതുവെ വിഷമുള്ള എല്ലാ ജീവികളിലും വിഷത്തിന്റെ ശക്തി കൂടുതലാണ്. എന്നാൽ ഒമാനിൽ തീരെ അപകടകാരികളല്ലാത്ത പാമ്പുകളും പട്ടികയിലുണ്ട്. പാമ്പുകളെ കണ്ടെത്തുന്നതും തരംതിരിക്കുന്നതും പാമ്പ് കടിയേറ്റാൽ നൽകുന്ന ചികിത്സയ്ക്ക് സഹായകമാകും. കടിയേൽക്കുന്ന പാമ്പുകൾക്ക് അതേ വിഭാഗത്തിൽപ്പെടുന്ന പാമ്പുകളുടെ പ്രതിവിഷം നൽകിയാണ് കടിയേറ്റവരുടെ ജീവൻ രക്ഷപ്പെടുത്തുന്നത്. അതിനാൽ ഇത്തരം കണ്ടെത്തലുകൾ രാജ്യത്തിന്റെ പ്രകൃതി വൈവിധ്യം സംരക്ഷിക്കുന്നതിനോടൊപ്പം ജീവസുരക്ഷയ്ക്കും ഏറെ പ്രയോജനം ചെയ്യുന്നതാണ്. മസ്കറ്റിലെ ഒരു വാണിജ്യ സ്ഥാപനത്തിൽ നിന്നും 1329 ലൈസൻസില്ലാത്ത ഹെർബൽ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം പിടികൂടി. അതോറിറ്റിയുടെ Market Regulation and Control Services ഡിപ്പാർട്ട്മെന്റാണ് നടപടി സ്വീകരിച്ചത്.
പിടിച്ചെടുത്തവയിൽ ക്രീമുകൾ, ക്യാപ്സ്യൂളുകൾ, ഔഷധ ചേരുവകൾ ചേർത്ത വിവിധ തരം തേൻ എന്നിവ ഉൾപ്പെടുന്നു. ഇവയെല്ലാം ആവശ്യമായ ലൈസൻസുകളോ അംഗീകാരങ്ങളോ ഇല്ലാതെയാണ് വിപണനം ചെയ്തിരുന്നത്. രജിസ്റ്റർ ചെയ്യാത്തതും അപകടകരമായേക്കാവുന്നതുമായ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതായി സംശയിക്കുന്ന സ്ഥാപനങ്ങളിൽ ജുഡീഷ്യൽ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരാണ് മിന്നൽ പരിശോധന നടത്തിയത്. സലാലയിൽ ട്രക്ക് മറിഞ്ഞ് ഉത്തർപ്രദേശ് സ്വദേശി മരണപ്പെട്ടു. ജിതൻപൂരിലെ മുഹമ്മദ് നിയാസാണ് മരണപ്പെട്ടത്. ഇന്നലെ വൈകിട്ട് സാദയിലെ ഒമാൻ ഓയിൽ പമ്പിന് സമീപം യാബിലാഷിന് അടുത്താണ് അപകടം. സലാലയിലെ പ്രമുഖ സ്വകാര്യ കമ്പനിയുടെ ട്രക്കാണ് അപകടത്തിൽപ്പെട്ടത്. സുൽത്താൻ ഖാബൂസ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നിയമ നടപടികൾക്ക് ശേഷം നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഒമാനിലെ താപനില വർദ്ധിക്കുന്നു. ഒന്നിലധികം പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ താപനില 40 ഡിഗ്രി സെൽഷ്യസ് കവിഞ്ഞു. സൊഹറിൽ 43.8 ഡിഗ്രി സെൽഷ്യസായി ഉയർന്നതായി സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ ഏറ്റവും പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഒമാനിലുടനീളം താപനിലയിൽ കുത്തനെ വർധനവുണ്ടായതായി സിവിൽ ഏവിയേഷൻ അതോറിറ്റി റിപ്പോർട്ട് ചെയ്തു. സൊഹറിൽ 43.8 ഡിഗ്രി സെൽഷ്യസ് എന്ന ഉയർന്ന താപനില രേഖപ്പെടുത്തി. ഇത് ഇതുവരെയുള്ള വർഷത്തിലെ ഏറ്റവും ചൂടേറിയ ദിവസങ്ങളിലൊന്നാണ്. ഫഹൂദ് 42.7 ഡിഗ്രിയും ജലൻ ബനി ബൂഹസനും സൂറും 41.2 ഡിഗ്രി സെൽഷ്യസും രേഖപ്പെടുത്തി. അൽ അവാബി, സമായിൽ തുടങ്ങിയ മറ്റ് പ്രദേശങ്ങളിലും 41 ഡിഗ്രി സെൽഷ്യസ് കടന്നു. മസ്കറ്റ്, ബഹ്ല തുടങ്ങിയ തീരദേശ നഗരങ്ങളും അതിൽ നിന്നും മുക്തമല്ല. രണ്ട് സ്ഥലത്തും 40.9 ഡിഗ്രി സെൽഷ്യസാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ രേഖപ്പെടുത്തിയത്. ഇന്ത്യൻ രൂപ ശക്തി പ്രാപിക്കാൻ തുടങ്ങിയതോടെ വിനിമയ നിരക്ക് ഒരു ഒമാൻ റിയാലിന് 221.80 രൂപയിലെത്തി. കഴിഞ്ഞ ഏതാനും ദിവസമായി റിയാലിന്റെ വിനിമയ നിരക്ക് കുറയുകയാണ്. ഫെബ്രുവരി 8-ന് ഒരു റിയാലിന് റെക്കോർഡ് വിനിമയ നിരക്കായ 227 രൂപ വരെ എത്തിയ ശേഷമാണ് താഴേക്ക് വന്നത്. കഴിഞ്ഞ ഫെബ്രുവരി 8-ന് ഒരു ഡോളറിന്റെ വില 87.7 രൂപയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു ഡോളറിന്റെ വില 85.54 രൂപയായി കുറഞ്ഞു. ഇന്ത്യയിലേക്കുള്ള വിദേശ നിക്ഷേപത്തിന്റെ ഒഴുക്ക് വർദ്ധിച്ചതും എണ്ണവില ഇടിഞ്ഞതുമാണ് ഇന്ത്യൻ രൂപ ശക്തിപ്പെടാൻ പ്രധാന കാരണം. ഇന്ത്യൻ ഓഹരി വിപണിയെ നിയന്ത്രിക്കുന്ന ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് എന്ന വിദേശ നിക്ഷേപകർ ചൊവ്വാഴ്ച മാത്രം 6065.78 കോടി രൂപയാണ് ഇന്ത്യൻ മാർക്കറ്റിൽ നിക്ഷേപിച്ചത്. അതിനിടെ ഡോളർ ശക്തി കുറഞ്ഞതും ഇന്ത്യൻ രൂപയ്ക്ക് അനുഗ്രഹമായി. 6 യൂറോപ്യൻ കറൻസികളെ അപേക്ഷിച്ച് ഡോളറിന്റെ മൂല്യം കാണിക്കുന്ന ഡോളർ ഇൻഡെക്സിൽ കുറവുണ്ടായതും രൂപയ്ക്ക് അനുകൂല ഘടകമായി.
ഡോളർ ഇൻഡെക്സ് 0.47% കുറഞ്ഞ് 99.49 പോയിന്റിലെത്തി. 2022 മാർച്ച് 1-നാണ് ഡോളറിന് സമാന നിരക്കുണ്ടായിരുന്നത്. അസംസ്കൃത എണ്ണവിലയിലും വലിയ കുറവുണ്ടായി. എണ്ണവില കുറഞ്ഞ് ബാരലിന് 64.44 ഡോളറിലെത്തി. ഇത് കഴിഞ്ഞ 4 വർഷത്തിനുള്ളിലെ ഏറ്റവും കുറഞ്ഞ എണ്ണവിലയാണ്. ഇതോടെ ഇന്ത്യയിലെ മൊത്ത വ്യാപാര പണപ്പെരുപ്പം 6 മാസത്തിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലെത്തുകയും ചെയ്തിരുന്നു. വിദേശ ഉടമസ്ഥതയിലുള്ള കമ്പനികളിൽ ഒമാനി പൗരന്മാരെ നിയമിക്കണമെന്ന് ഒമാൻ വാണിജ്യ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം. സ്ഥാപിതമായതിനു ശേഷം ഒരു വർഷത്തിനുള്ളിൽ കുറഞ്ഞത് ഒരു ഒമാനി പൗരനെയെങ്കിലും നിയമിക്കേണ്ടത് നിർബന്ധമാണെന്നും മന്ത്രാലയം പറയുന്നു. സ്വദേശിവൽക്കരണം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നീക്കം. കമ്പനികൾ സ്ഥാപിതമായതിനു ശേഷം ഒരു വർഷത്തിനുള്ളിൽ കുറഞ്ഞത് ഒരു ഒമാനി പൗരനെയെങ്കിലും നിയമിക്കേണ്ടത് നിർബന്ധമാണെന്നാണ് വാണിജ്യ വ്യവസായ പ്രോത്സാഹന മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഒമാനിൽ വിദേശ നിക്ഷേപ നടപടിക്രമങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും വികസിപ്പിക്കുന്നതിനുമുള്ള പ്രധാന നടപടികൾ വാർഷിക മാധ്യമ സമ്മേളനത്തിൽ വിശദീകരിക്കവെയാണ് മന്ത്രാലയം ഇക്കാര്യം വ്യക്തമാക്കിയത്. അതേസമയം ഗാർഹിക തൊഴിലാളികളും സമാന തൊഴിൽ വിഭാഗങ്ങളിലുള്ളവരും ഉൾപ്പെടെയുള്ള സ്വകാര്യ തൊഴിലാളികൾക്കും സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന അവിദഗ്ധ തൊഴിലാളികൾക്കും വാണിജ്യ രജിസ്ട്രേഷനുകൾക്ക് അപേക്ഷിക്കാൻ അനുവാദമില്ലെന്നും മന്ത്രാലയം പറഞ്ഞു. നിക്ഷേപ അന്തരീക്ഷത്തിന്റെ സമഗ്രത ഉയർത്തിപ്പിടിക്കുന്നതിനും വാണിജ്യ പ്രവർത്തനങ്ങൾ ഒമാന്റെ സാമ്പത്തിക വികസന മുൻഗണനകളുമായി പൊരുത്തപ്പെടുന്നുണ്ടെന്നും ഉറപ്പാക്കുന്നതിനുമാണ് ഈ നിയന്ത്രണങ്ങൾ. ഗവൺമെന്റ് മേഖലയിലോ സ്വകാര്യ മേഖലയിലോ സജീവ കരാറുകളുള്ള ജീവനക്കാർക്ക് വിദേശ മൂലധന നിക്ഷേപ നിയമപ്രകാരം പ്രത്യേക വ്യവസ്ഥകളിൽ മാത്രമേ ബിസിനസ്സുകൾ സ്ഥാപിക്കാൻ കഴിയൂ എന്നും മന്ത്രാലയം ഓർമ്മപ്പെടുത്തി. തൊഴിലുടമയുടെ അംഗീകാരം നേടുക, നിലവിലുള്ള തൊഴിൽ കരാർ അവസാനിപ്പിക്കുക അല്ലെങ്കിൽ സ്പോൺസർഷിപ്പ് ഔപചാരിക കൈമാറ്റം സമർപ്പിക്കുക എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു.